പൂജ നടത്തുന്നതിനെ ചൊല്ലി മലനട ക്ഷേത്രത്തിൽ സംഘർഷം. പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിലാണ് പോലീസും ഒരു വിഭാഗവും തമ്മിൽ സംഘർഷം നിലനിൽക്കുന്നത്. ക്ഷേത്രത്തിൽ എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലെ ആദ്യ ചൊവ്വാഴ്ച നടത്തുന്ന അടവി പൂജയുമായി ബന്ധപ്പെട്ടാണ് സംഘർഷം ഉരുത്തിരിഞ്ഞത്.
കഴിഞ്ഞ ആഴ്ച ഒരു പാമ്പിടിച്ച ചെറുക്കൻ വരെ
പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിൽ വൃശ്ചിക മാസത്തിലെ ആദ്യ ചൊവ്വാഴ്ച നടത്തുന്ന അടവി പൂജയുമായി ബന്ധപ്പെട്ട സംഘർഷം നിലനിൽക്കുകയാണ്. രാത്രിയിൽ നടത്തുന്ന പൂജ ദേവസ്വം ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തി. എന്നാൽ മുഖ്യ ഊരാളിയില്ലാതെ പൂജ നടത്തിയത് ലംഘനമാണെന്നാരോപിച്ച് മറ്റൊരു വിഭാഗം അടവിത്തറയിൽ പൂജ ചെയ്യാൻ പ്രവേശിക്കാനായി എത്തി. ഇവരെ പോലീസ് തടഞ്ഞു. ഇതാണ് സംഘർഷത്തിന് കാരണമായത്.
കൊല്ലം പറ അവരോട്. കൊന്ന ആ ചോര കൂടെ അങ്ങ് അപ്പൂപ്പന് കൊടുക്കാൻ പറ. കേട്ടോ?
റിപ്പോർട്ട് ഉണ്ടാക്കുന്നുണ്ട്. നമ്മളാരും വിദ്യാർത്ഥികളല്ല.
ഈ ഓണത്തിന്റെ 5000 ഉത്സവത്തിന് മുമ്പേ അവന്മാരെയൊക്കെ വായിൽ വന്നിട്ട്
പൂജ ചെയ്തു മാത്രമേ മടങ്ങൂ എന്ന നിലപാടിൽ ഉറച്ചിരുന്ന ഇവർ പ്രതിഷേധം രാത്രിയിലും തുടർന്നു.
വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഉള്ളൂ.
News bureau, Chakkuvalli.